ഊരകം പല്ലിശ്ശേരിക്കുന്നിന്റെ ഭാഗമായ ഇളംകുന്നിന്റെ മുകളിൽ തീപിടിച്ചു. തൃശൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. തീപിടിക്കാനുള്ള കാരണം വ്യക്തമായിട്ടില്ല. ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർ കെ ബി പ്രജിത്ത്, നാട്ടുകാരായ ശരത്, അർജുൻ, മനു, കണ്ണൻ, സുജിത്, ശശിധരൻ, സുബ്രഹ്മണ്യൻ, രാമൻകുട്ടി എന്നിവർ നേതൃത്വം നൽകി.
നാല് മണിയോടുകൂടി തീ പിടിച്ചത്. വ്യാപകമായ രീതിയിൽ തീപിടുത്തുണ്ടായി. തൃശ്ശൂർ ഫയർഫോഴ്സിനെ അറിയിച്ചിരുന്നു. ഫയർഫോഴ്സ് എത്തി. പക്ഷേ വണ്ടി കയറാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവർ ഉദ്യോഗസ്ഥർ വന്ന് ഇവിടെ നാട്ടുകാരും കൂടി ചേർന്നാണ് ഒരു പരിധിവരെ ഇതിലെ ഇപ്പോൾ തീ അണച്ചിട്ടുള്ളത്. എങ്ങനെയാണ് തീ പിടിച്ചതെന്ന് വ്യക്തമല്ല. സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടുള്ളൊരു പ്രദേശം കൂടിയാണ് ഈ പല്ലിശ്ശേരി ഇളംകുന്ന് പ്രദേശം. ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ നല്ല ശല്യം ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് ഇവിടെ തീ പിടിച്ചതെന്ന് അറിയില്ല.